ഡിപ്രഷൻ അഥവാ വിഷാദരോഗം ഒരു മൂഡ് ഡിസോർഡറാണ്. അത് നിരന്തരമായിട്ടുള്ള ദുഃഖത്തിനും താല്പര്യക്കുറവിനും കാരണമാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തിയുടെ ശാരീരികമായും മാനസികമായും സാമൂഹികമായും വ്യക്തിപരമായിട്ടും അത് വളരെയേറെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തിയുടെ ജീവിത നില നിലവാരത്തെ തന്നെ അത് ബാധിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. വിഷാദ രോഗത്തിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം വെച്ചാൽ ജനറ്റിക് ആണ്. ഒരു പോസിറ്റീവായിട്ടൊരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അത് നെക്സ്റ്റ് ജനറേഷനിലേക്ക് ഡിപ്രഷൻ വരാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത്തെന്ന് പറയുന്നത് എൻവയോൺമെൻറ്റൽ കാരണം, ചുറ്റുപാടുകൾ. അത് നിരന്തരം ഒരു വ്യക്തിയിൽ നിരന്തരമായിട്ടൊരു മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി അബ്യൂസ് നേരിട്ടവർ നേരിട്ടവർക്ക്, അല്ലെങ്കിൽ അമിതമായിട്ടൊരു ഇഷ്ടപ്പെട്ട ഒരു സാധനം നഷ്ടപ്പെടുമ്പോൾ, അതായത് സാമ്പത്തികമായിട്ടാകാം അല്ലെങ്കിൽ ഒരു പേഴ്സണൽ വ്യക്തിപരമായിട്ടുള്ളൊരു നഷ്ടം, ഇതൊക്കെ പലപ്പോഴും ഒരു വ്യക്തിയെ വിഷാദ രോഗത്തിലേക്ക് തള്ളിവിടാൻ കാരണമാകുന്നതാണ്. വിഷാദ രോഗത്തിന് എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമായിട്ടുള്ളത് എക്സസീവ് സാഡ്നെസ് അല്ലെങ്കിൽ അമിതമായ ദുഃഖം. ഒരു ചെറിയ കാരണങ്ങളിൽ പോലും അമിതമായി ദുഃഖിക്കുക, അല്ലെങ്കിൽ ആ ദുഃഖത്തെ മറികടക്കാനുള്ള ഒരു താല്പര്യക്കുറവ്, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ലക്ഷണങ്ങൾ കാണുന്നത്. രണ്ടാമത്തത് വേർത്ത്ലെസ്നെസ്, അതായത് സ്വയം വിലയിരുത്തുന്നത് വളരെ ചെറുതായിരിക്കും, വിലയില്ലായ്മ, അതായത് അവനവന് ഒരു വിലയില്ലാത്ത ഒരു അവസ്ഥ. രണ്ടാ മൂന്നാമത്തേതെന്ന് പറയുന്നത് ഹെൽപ്ലെസ്നെസ്, അതായത് ഒരു നിസ്സഹായ അവസ്ഥ, ഒന്നിനും ഒരു ഒരു സ്വന്തമായി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണമെന്നുള്ളൊരു ആവശ്യകത, ഇതൊക്കെയാണ് ഹെൽപ്ലെസ്നെസ് എന്ന് പറയുന്നത്. മൂന്ന് നാലാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഉറക്കക്കുറവ് അല്ലെങ്കിൽ അമിതമായ ചിന്ത, ഇത് പല പല പേഷ്യൻസിലും കാണപ്പെടാറുണ്ട്. അഞ്ചാമത്തെ പ്രധാനമായിട്ടുള്ളത് ഡിപ്രഷൻ പേഷ്യൻസിൽ കാണുന്നത് സൂയിസൈഡ് ടെൻഡൻസി, അതായത് മരിക്കുവാനുള്ള ഒരു അമിതമായിട്ടുള്ളൊരു അഭിലാഷം, ഇതും പ്രധാനമായിട്ട് കാണപ്പെടുന്ന ഒരു ലക്ഷണമാണ്. പിന്നെയുള്ള ഒരു കോമൺ ആയിട്ടുള്ളൊരു കാണുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹം, അല്ലെങ്കിൽ ഒരു റൂമിൻ്റെ ഉള്ളിൽ നിൽക്കാൻ, മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ താല്പര്യമില്ലായ്മ, ഒരു സോഷ്യൽ മിംഗ്ലിംഗ് അവിടെ നടക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ വിഷാദ രോഗത്തിൽ കാണപ്പെടുന്നത്. ഇനി നമുക്കിത് എങ്ങനെ ആയുർവേദത്തിലൂടെ മറികടക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചികിത്സാ രീതികളെന്ന് നമുക്ക് നോക്കാം. ആയുർവേദത്തിൽ ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദ രോഗത്തെ കഫജ ഉന്മാദമായിട്ടാണ് കാണപ്പെടുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നത് ഒരു വ്യക്തിയുടെ മനസ്സ്, ബുദ്ധി അല്ലെങ്കിൽ ഭക്തി, ഭക്തി എന്ന് പറഞ്ഞാൽ സ്വഭാവം, സ്മൃതി അല്ലെങ്കിൽ മെമ്മറി, അല്ലെങ്കിൽ ചേഷ്ട അല്ലെങ്കിൽ സൈക്കോമോട്ടർ ഫങ്ഷൻസ്, ശീലങ്ങൾ അതായത് പെരുമാറ്റങ്ങൾ എന്നീ ഘടകങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങളാണ് ഉന്മാദ രോഗലക്ഷണങ്ങളിലേക്ക് മാറുന്നത്. അപ്പോൾ ഉന്മാദത്തിൽ തന്നെ കഫജ ദോഷങ്ങൾ പ്രാധാന്യമുള്ള ഒരു കണ്ടീഷനാണ് കഫജ ഉന്മാദം എന്ന് പറയുന്നത്. കഫം മാത്രമല്ല, തമോ ഗുണങ്ങളും അതിൻ്റെ പ്രാധാന്യവും ഈ കഫജ ഉന്മാദത്തിൽ കാണപ്പെടുന്നുണ്ട്. നമ്മൾ സാധാരണ ഒരു ശാരീരികമായ അസുഖങ്ങൾക്ക് കൊടുക്കുന്ന ചികിത്സാ രീതി ആയിരിക്കണമില്ല നമ്മൾ മാനസികമായിട്ടുള്ള അസുഖങ്ങൾക്ക് കൊടുക്കുന്നത്. അത് ആയുർവേദത്തിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. കഫജ ഉന്മാദത്തിൽ പ്രത്യേകിച്ച് മൂന്ന് തരത്തിലായിട്ട് നമ്മൾ ചികിത്സാ രീതി വേർതിരിച്ചെടുക്കാം. അതിൽ പ്രധാനമായിട്ടുള്ള യുക്തി വ്യപാശ്രയ ചികിത്സ, അതായത് ഔഷധങ്ങൾ കൊണ്ടുണ്ടാ കൊണ്ട് ചെയ്യുന്ന ചികിത്സാ രീതി. രണ്ടാമത്തെന്ന് പറയുന്നത് സത്വാജയ ചികിത്സ, അതായത് കൗൺസിലിങ്. മൂന്നാമത്തത് ദൈവ വ്യപാശ്രയ ചികിത്സ എന്ന് പറയും, അതായത് നമ്മൾ സ്പിരിച്വലി ആയിട്ട് ചെയ്യുന്ന പലതരത്തിലുള്ള ചികിത്സാ രീതികൾ. ഇതിൽ ഔഷധങ്ങൾ കൊണ്ട് ചെയ്യുന്ന ചികിത്സാ രീതി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇത് ബുദ്ധിയെ ബാധിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ സത്വത്തെ ബാധിക്കുന്ന, മനസ്സിനെ ബാധിക്കുന്ന അസുഖമായതുകൊണ്ട് പലതരത്തിലുള്ള നെയ്യ്, അതായത് മേദ്യമായിട്ടുള്ള നെയ്യുകൾ അകത്ത് കഴിച്ച് സ്നേഹിപ്പിച്ചതിന് ശേഷം, അതായത് സ്നേഹനം ചെയ്ത് പിന്നെ അത് നമ്മുടെ ശരീരത്തെ വേർപ്പിച്ച് അതിനുശേഷം ശോധനം ചെയ്തിട്ട് മാത്രമേ പലതരത്തിലുള്ള ചികിത്സകൾ പോകാൻ പാടുള്ളൂ. അപ്പോൾ സ്നേഹന സ്വേദനം ചെയ്ത് ശരീരത്തെ ശുദ്ധി വരുത്തി വരുത്തിച്ചതിന് ശേഷം, ശുദ്ധി വരുത്തിക്കുന്നത് എങ്ങനെ? അത് വമനമായിട്ടും ഛർദ്ദിപ്പിച്ചും വിരേചിപ്പിച്ചും, അതായത് വയറിളക്കി കളഞ്ഞുമൊക്കെ ദേഹത്തെ ശുദ്ധീകരിച്ച് മാത്രമേ നമ്മൾ മാനസികമായിട്ടുള്ള ചികിത്സകൾ ചെയ്യാൻ പാടുകയുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരീരം ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ബാഹ്യമായിട്ടും ആഭ്യന്തരമായിട്ടുള്ള ഔഷധങ്ങൾ സേവിക്കാൻ പറ്റ പാടുള്ളൂ. അതിൽ പ്രത്യേകിച്ച് ബാഹ്യമായ ചികിത്സകൾ എന്ന് പറയുന്നത് സർവാംഗ അഭ്യംഗം അല്ലെങ്കിൽ ഉഴിച്ചിൽ, പിന്നെ മൂർധി തൈല പ്രയോഗം. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചികിത്സയാണ് മൂർധി തൈല പ്രയോഗം എന്ന് പറയുന്നത്. മൂർധി തൈല പ്രയോഗത്തിൽ പ്രത്യേകിച്ച് നാല് തരത്തിൽ ചികിത്സകളാണുള്ളത്. അത് ശിരോ അഭ്യംഗം, പിന്നെ ശിരോപിച്ചു, ശിരോധാര അല്ലെങ്കിൽ ശിരോവസ്തി. ഈ നാല് തരത്തിലുള്ള ചികിത്സകളാണ് പ്രത്യേകിച്ച് കാണപ്പെടുന്നത്. പിന്നെയുള്ള ആഭ്യന്തരമായിട്ടുള്ള, അതായത് ഇൻറ്റേർണലി നമ്മൾ മെഡിസിൻസ്, മേദ്യമായിട്ടുള്ള ഔഷധങ്ങൾ കഴിച്ച് അത് നമുക്ക് അങ്ങനെ ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദ രോഗത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വിഷാദ രോഗത്തിന് ബാഹ്യമായിട്ടും ആഭ്യന്തരമായിട്ടും അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ചികിത്സാ രീതികൾ, കൗൺസിലിംഗ്, നിരന്തരം സൗ കൗൺസിലിങ്ങുകൾ, സ്പിരിച്വലി, ഇതൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, എന്ത് തരം ചികിത്സകൾ നമ്മൾ ചെയ്താലും രോഗിക്കൊരു മനോധൈര്യം ഇല്ലെങ്കിൽ, എനിക്ക് മറികടക്കണമെന്നൊരു മനോധൈര്യം ഇല്ലെങ്കിൽ നമുക്കൊരു ചികിത്സയും ഫലപ്രദമാകില്ല. ആ രോഗിയുടെ ചുറ്റുവട്ടത്തുള്ള അവരുടെ ബന്ധുക്കളുടെ സഹായമാണ്, അവർ കൊടുക്കുന്ന കോൺഫിഡൻസ് ആയിരിക്കും ഒരു ഒരു വിഷാദ രോഗിയെ അതിൽ നിന്ന് മറികടക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ടാണ് ഒരു മാനസിക ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി ഒരു രോഗിയെ സഹായിക്കുന്നത്.